ചില നടുവേദനയുള്ള ആളുകളിൽ അല്ലെങ്കിൽ മുന്നേ വലിയൊരു നടുവേദന വന്നു പോയിട്ടുള്ള ആളുകളിൽ ഒരു പ്രത്യേകതരം നടത്തം ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. Foot Drop എന്ന് പറയുന്ന അവസ്ഥ വന്നിട്ടുള്ള ആളുകളിലാണ് ഇങ്ങനെ കാലിൻ്റെ മുട്ട് കുറച്ച് പൊക്കി വെച്ചിട്ട് നടക്കുന്നത് പോലെ, അതായത് അവർ നടക്കുന്ന സമയത്ത് കാലവർക്ക് പൊക്കാൻ പറ്റാത്തത് കൊണ്ട് വിരലുകൾ നിലത്ത് ഉരയാതിരിക്കാൻ വേണ്ടിയിട്ട് മുട്ട് കുറച്ച് പൊക്കി വെച്ച് നടക്കും. അതിന് ഹൈ സ്റ്റെപ്പിംഗ് ഗേറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ Foot Drop എന്ന് പറയുന്ന കണ്ടീഷൻ വരുന്നത് പല അസുഖങ്ങളിൽ Foot Drop കാണാറുണ്ട്. അത് ചിലപ്പോൾ നെർവിന് വരുന്ന ഇഞ്ചുറിയിലാവാം, എസ്പെഷ്യലി പെരിനിയൽ നെർവിന് വരുന്ന ഇഞ്ചുറിയിൽ, അല്ലെങ്കിൽ നെർവിന് വരുന്ന എന്തെങ്കിലും അസുഖത്തിൽ, ഡിസ്ക് ബൾജ് കൊണ്ട് നെർവ് കംപ്രഷൻ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലെയുള്ള അസുഖത്തിലൊക്കെ ഈ Foot Drop കാണാറുണ്ട്. കൃത്യമായിട്ട് ആദ്യം തന്നെ അത് തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് തന്നെ എടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒ പിയിലൊക്കെ ചില പേഷ്യൻസ് വരാറുണ്ട്, വർഷങ്ങളായിട്ട് ഈ Foot Drop ഉണ്ടായിരിക്കും, പക്ഷേ വേദനയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരതത്ര കാര്യമാക്കിയിട്ടുണ്ടാവില്ല. എന്നാൽ മറ്റേ കാലിനും കൂടി Foot Drop വരുന്ന സമയത്ത് വാക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാവുമ്പോഴാണ് അവരിതിനെ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ളൊരു ലെവലിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും നമുക്കതിനെ തിരിച്ച് അതിൻ്റെ പഴയ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാവും. നെർവിന് പെർമനൻറ്റ് ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതിനെ റിവേഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ടൊക്കെ വരുന്ന Foot Drop നമുക്ക് വേഗം റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഏർലി ഡിറ്റക്ഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ ഈ Foot Drop എന്ന് പറയുന്ന കണ്ടീഷനിൽ.